ഈ ചൂടത്ത് ഇതൊന്നും ഇട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നെ പോലെ വല്ല കോട്ടൺ ഇട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു.
എന്നാ നിങ്ങൾക്ക് നല്ല നാരായണപേട്ടിന്റെ സാരി എടുത്ത് ഇറങ്ങിക്കൂടെ?
എനിക്ക് മംഗലാഗിരി കോട്ടണിലൊരു കണ്ണുണ്ട്. വെങ്കട്ടഗിരി അടിപൊളിയാന്നെല്ലാം കേൾക്കുന്നു. നോക്കാം.
നമുക്ക് ഇവരോട് പറയാം.
ആ, നല്ല ആൾക്കാരോടാ.
എന്ത്?
നിങ്ങൾക്ക് മംഗലാഗിരി വെങ്കട്ടഗിരി എന്നെല്ലാം പറഞ്ഞ എന്താണെന്നറിയോ?
മൈക്കിഗിരി നീലഗിരി എന്നൊക്കെ പറഞ്ഞറിയാം.
സാമൂതിരി നമ്പൂതിരി എന്ന് പറയാ.
പിന്നെ പാനിപ്പൂരി, മസാൽപൂരി, ബേൽപൂരി അറിയാം.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ചളിയിലുണ്ടാവും. ആ, കാണിച്ചു തരാം. മംഗലാഗിരി, വെങ്കിട്ടഗിരി, താരമംഗലം, നാരായൺപേട്ട്, നെല്ലൂർ തുടങ്ങി ഇന്ത്യയിലെ പ്രമുഖ കോട്ടൺ ഗ്രാമങ്ങളിൽ നിന്നുള്ള കോട്ടൺ തുണിത്തരങ്ങൾ ഇപ്പൊ ഖത്തറിലെ ബർവ വില്ലേജിലെ കല്യാൺ സിൽക്സിൽ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാതെ ഇതുപോലുള്ള ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് വരാനുള്ള ബെസ്റ്റ് ടൈമാണിത്. ചൂടിങ്ങനെ കൂടിക്കൂടി വരാണ്. കോട്ടൺ ഡ്രസ്സുകളായിരിക്കും ഇനി കൂടുതൽ കംഫർട്ടബിൾ. ഖത്തറിലെ കല്യാൺ സിൽക്സിൽ കോട്ടൺ ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ പത്ത് വരെയാണ് ഈ ഒരു ഫെസ്റ്റിവൽ ഓൺ ആയിരിക്കുക. സായു, ഇതാണ് വെങ്കിട്ടഗിരി സാരി.
ഇതായിട്ടാ മംഗലഗിരി.
സമ്പൽപുരി, മംഗളാഗിരി, ട്രൈബൽ, വെങ്കട്ടഗിരി, പിച്ചവൈ, കലങ്കാരി, സംഗനേരി.
ഏഴ് ദിവസം ഏഴ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സാരി.
അപ്പൊ ആ ഏഴ് ദിവസം കഴിഞ്ഞാലോ?
പേടിക്കണ്ട, വേറെ ഒരുപാട് കോട്ടൺ സാരീസ് ഉണ്ട് ഇവിടെ.
കോട്ടൺ സാരികൾ മാത്രമല്ല, കോട്ടൺ ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ, കുർത്തകൾ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു ഫെസ്റ്റിവലിൽ അവൈലബിൾ ആണ്.
ലേഡീസിന്റെ മാത്രമല്ല, ഈ ഒരു കോട്ടൺ ഫെസ്റ്റിവലിൽ ജെന്റ്സിന്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, കിഡ്സിന്റെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അപ്പൊ ജൂൺ പത്തിന് മുമ്പ് ബർവ വില്ലേജിലെ കല്യാൺ സിൽക്സിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.